Hello, welcome to my channel. ഇത് കഴിഞ്ഞ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട്. കഴിഞ്ഞ വീഡിയോയിൽ നാല് ഗൗൺ കട്ടിങ്ങും അതിൻ്റെ കുറച്ച് സ്റ്റിച്ചിങ്ങും കാണിച്ചിരുന്നു. ഇതതിൻ്റെ ബാക്കിയാണ്. ഇത് ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസിൽ നമ്മൾ ബട്ടൺ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ആദ്യം ഒരു സൈഡ് എടുത്ത് അതിലേക്ക് ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എടുക്കുക, തായോളം സ്റ്റിച്ച് ചെയ്യാം. ഇത് ലെങ്ത്ത് ഏകദേശം ഫിഫ്റ്റി സിക്സ് ഉണ്ട്. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചിൻ്റെ ക്ലോത്താണ്. താഴെ രണ്ട് സൈഡും അതിൻ്റെ കരഭാഗം പോവും. അപ്പോൾ ഫിഫ്റ്റി സിക്സ്. പിന്നെ ഇതേപോലെ ലെഫ്റ്റ് സൈഡ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് ഇത് റൈറ്റ് സൈഡ് അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ഇത് രണ്ടും മുകളിൽ നിന്ന് ഏകദേശം ഒരു ആറ് ഇഞ്ച് വിട്ടിട്ടായിട്ട് നമുക്ക് ജോയിൻ ചെയ്യണം. ഇത് താഴെ താഴെയുള്ള ബട്ടൺസ് എല്ലാം ഒരു ഡമ്മി ആയിട്ടാണ് വെക്കുന്നുള്ളത്. അത് ബട്ടൺസ് സ്റ്റിച്ച് ചെയ്യുന്നത് കൈ കൊണ്ട് കൈ തുന്നിടുന്നത്, മറ്റത് അതിലേക്ക് ബട്ടൺ ഹോൾ വെക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു ഡൗട്ട് ഏത് ഭാഗത്തേക്ക് വെക്കണമെന്ന്. അങ്ങനെ ഒരു ഷർട്ട് എടുത്ത് നോക്കിയിട്ടാകുമ്പോൾ മനസ്സിലായി ഏടെ ബട്ടണിൻ്റെ ഹോള് വരുന്നതെന്ന്. പിന്നെ താഴെന്ന് ഏകദേശം ഒരു പത്ത് ഇഞ്ച് പത്ത് ഇഞ്ച് വിട്ടിട്ട് ഓപ്പൺ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇത് നമ്മൾ കോളർ വെക്കുന്നതാണുള്ളത്. ഇത് ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നതിന് പകരം ഇതേപോലെ അടാടെ ലോക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഷോൾഡർ ചെയ്തു, ഒരു ഷോൾഡർ, ഇത് സെക്കൻഡാമത്തെ, അങ്ങനെ ചെയ്തു. പിന്നെ ഉള്ളത് എന്ത്, അറ്റാച്ച് ചെയ്യാൻ സ്ലീവ് സ്ലീവ് ആൻഡ് ഷോൾഡർ. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ലീവിൻ്റെ അടുത്ത് ഇതേപോലെ ഈ ചുർക്ക് ചുർക്കുണ്ടല്ലോ, അത് ഒപ്പിച്ചിട്ട് വെക്കുമ്പോൾക്ക് കുറച്ച് ടൈം എടുക്കും. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിന് ഒന്നര ഇഞ്ച് താ അപ്പുറം സൈഡിലേക്കും ഒന്നര ഇഞ്ച് അപ്പുറം സൈഡ് മീൻസ് ഫ്രണ്ട് സൈഡിലേക്കും ഒന്നര ഇഞ്ച് ബാക്ക് സൈഡിലേക്കും അങ്ങനെ ഫസ്റ്റ് മാർക്ക് ചെയ്യണം. അതിന് ശേഷം ആടെ ആ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾക്ക് സമാധാനത്തിൽ ഈ ചുരുട്ട് ചുരുട്ട് കൊടുക്കണം. അങ്ങനെ അതേപോലെ സെക്കൻഡ് സൈഡും. സെക്കൻഡ് സൈഡ് നോക്കുമ്പോൾക്ക് ഞാൻ ആദ്യം ഞാൻ വേറൊരു ഫ്രില്ല് ചെയ്തിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇത് ആ ഒരു ചുരുക്ക് ചുരുക്ക് കൊടുത്തത്, അതിവിടെ മിസ്സായിട്ടുണ്ട്. ഇതിലേക്ക് അങ്ങ് മറന്നു പോയതാണ്. അങ്ങനെ ഇത് ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടുത്തടുത്താക്കിയിട്ട് ചുരുട്ടിട്ട് കൊടുത്തു. ഇതിനും അങ്ങ് നല്ല ടൈമായിട്ടുണ്ട്. പിന്നെ അത് രണ്ടും നോക്കുമ്പോൾ രണ്ടും തമ്മിൽ നല്ല ഡിഫറെൻ്റ് ആണ്. ഈ നൂല് വലിച്ചത് തമ്മിലും പിന്നെ കൈ കൊണ്ട് ചുരുട്ട് ചുരുട്ട് മീൻസ് അതൊരു ഫ്രില്ല് പോലെ ആയിട്ടുണ്ട്. മാക്സിമം ഞാൻ ട്രൈ ചെയ്തിനെ മറ്റേതുപോലെ ആവാൻ, പക്ഷെ നോക്കുമ്പോൾ അതായിട്ടില്ല. പിന്നെ എന്ത് ചെയ്യും, സ്റ്റിച്ച് ഒട്ടിക്കണം. അങ്ങനെ സ്റ്റിച്ച് ഒട്ടിച്ച് അപ്പോൾ ഇതിനെല്ലാം എക്സ്ട്രാ ടൈം പോകുന്നുണ്ട്. അങ്ങനെ സ്റ്റിച്ച് പൊട്ടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഈ സ്റ്റിച്ചിൻ്റെ ആ ഒരു ഗ്യാ ഗ്യാപ്പ് ദൂരെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് പിന്നെ നൂല് വലിച്ചിട്ട് അത് എഗെയിൻ ഷോൾഡറായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് സ്ലീവിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് ഇഞ്ച് വിട്ടിട്ടായിട്ട് വിടുത്ത് മടക്കി തുന്നണം. ഈ വിടുത്ത് മടക്കുമ്പോൾ നമ്മൊരു സ്ട്രാപ്പ് വെക്കാനുണ്ട്, അതിന് ഒരു മാർക്ക് കൊടുക്കുക. അത് പുറത്തേക്കാണ് വെക്കാനുള്ളത്. അപ്പോൾ ഞാൻ മുമ്പ് കട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചോക്ക് എടുത്തിട്ട് കുറച്ച് വരും കൂടി ഇട്ടു. പിന്നെ വിടുത്ത് മാർക്ക് ഈ വിത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അപ്പുറത്ത് വിടുത്തും. ഇതെല്ലാം പെട്ടെന്നാണ് പരിപാടിയാണ്. പിന്നെ കയ്യിലേക്ക് ഓപ്പൺ വേണം. കൈൻ്റെ അറ്റത്ത് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടുള്ള ഒരു പീസ് കൊടുക്കുന്നുണ്ട്. അപ്പൊക്കും അതിലേക്ക് ഇതുപോലെ ഓപ്പൺ വേണം. ഇത് ജസ്റ്റ് നമ്മൾ ചുരിദാറിൻ്റെ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യലില്ലേ, അതുപോലെ കൊടുത്താൽ മതി. ഇനി നെക്സ്റ്റ് ബോട്ടം സ്റ്റിച്ചിങ്. ബോട്ടം നമ്മൾ എത്ര ഒപ്പിച്ചിട്ട് സ്റ്റിച്ച് ആക്കിയാലും ചെറിയൊരു വേരിയേഷൻ അപ്പുറം ഇപ്പുറം ഉണ്ടാകും. അപ്പോൾ അത് നിലത്ത് വെച്ചിട്ട് ഒപ്പിച്ചെടുക്കണം. അപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷീൻ്റെ അടുത്ത് നിന്ന് എണിക്കേണ്ടി വരും. ഈ നിലത്ത് വെച്ചിട്ട് മുറിക്കണമല്ലോ, നിലത്തോ ടേബിളിലോ എടിയും. ഞാൻ എൻ്റെ സൗകര്യത്തിന് ഞാൻ നിലത്ത് വെച്ചിട്ടാണ് മുറിക്കൽ. അങ്ങനെ നമ്മളെ ബോട്ടം കഴിഞ്ഞു. അങ്ങനെ ഒരു ഒരു ഗൗണ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ക്യാൻവാസിൻ്റെ പണി മാത്രമേ ഉള്ളൂ. ഇനി സെക്കൻഡും അതേപോലെ എടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഫസ്റ്റത്തെ ഗൗണിൻ്റെ ഈ ഒരു സ്ട്രാപ്പ് വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ തലേ ദിവസം രാത്രി സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചതായിരുന്നു. അതിൻ്റെ സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് രണ്ട് സൈഡ് വേണം. ഒരു ഒരു സൈഡ് സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് ഒന്നര ഇഞ്ചിൻ്റെ ബെൽറ്റാണ്. അപ്പോൾ അതിൽ കൂടുതൽ വേണം. പിന്നെ കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക്, അങ്ങനെ ഏകദേശം രണ്ടേ കാലിഞ്ചിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായി കെട്ടിടണം. ഇത് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നോട് മുന്നേ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നന്നായി ആ ഒരു സ്ട്രാപ്പ് നന്നായി സ്റ്റിച്ചിടണം, അത് അഴിഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ നാലെണ്ണം ഞാൻ മാർക്ക് ചെയ്തു, അല്ല സോറി സ്റ്റിച്ച് ചെയ്ത്. അതിന് ഏകദേശം അങ്ങ് രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മൂന്ന് ഹവറും ഇപ്പോൾ രണ്ട് ഹവറും, എത്ര അഞ്ച് ഹവറായി. ഇതിനുള്ളത് ക്യാൻവാസിൻ്റെ പരിപാടി. ക്യാൻവാസ് പത്തിഞ്ച് ലെങ്ത്തും രണ്ടിഞ്ച് വിടുത്തും, അങ്ങനെ എട്ട് പീസ് കട്ട് ചെയ്ത്. ഒരു സ്ലീ ഒരു ഗൗണിലേക്ക് രണ്ടെണ്ണം വേണം, അപ്പുറം ഇപ്പുറം സ്ലീവ്. അങ്ങനെ നാലിലേക്ക് എട്ട് പീസ്. പിന്നെ കോളർ കോളർ നമ്മൾ ചെയ്യുമ്പോൾക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത പീസ് എടുത്തിട്ട് അത് ഈ ക്യാൻവാസിലേക്ക് വെച്ചിട്ട് ഓരോന്നെടുത്തിട്ട് മാർക്ക് ചെയ്യണം. എന്തെന്ന് വെച്ചാൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അങ്ങനെ ക്യാൻവാസിൻ്റെ കോളറ് ഇത് ഞാൻ ഒറ്റ പീസിലാണ് കട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ താഴേക്ക് ഒരു ഇഞ്ച്, മുകളിൽ ഒന്നര ഇഞ്ച്. പിന്നെ ഇത് മൂന്നെണ്ണം ഒരേപോലത്തെ ഗൗണാണ്. അപ്പോൾ ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോരോ മാർക്ക് ചെയ്തു, മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നെക്സ്റ്റ് ക്യാൻവാസ് ഒട്ടിച്ചെടുക്കൽ. അതിന് മുമ്പ് ഈ ക്ലോത്ത് ചുക്കി ചുരുണ്ടിട്ടുണ്ടായിന്, അതൊന്ന് അയൺ ചെയ്യണം. അങ്ങനെ ഇത് അയൺ ചെയ്തു. ഈ ക്യാൻവാസ് കട്ടിങ്ങിന് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അയൺ അയൺ ചെയ്യാനൊരു കാ മണിക്കൂർ. അങ്ങനെ ഈ ഒരു ക്യാൻവാസിൻ്റെ പരിപാടിക്ക് മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്.
പിന്നെ ഈ ക്യാൻവാസെല്ലാം ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ടിടണം. അയൺ ബോക്സ് നന്നായി ഹീറ്റായാൽ ഇതൊരു ചുരുണ്ട് നിൽക്കും, ശരിയാവില്ല. ഹീറ്റ് കുറഞ്ഞാലോ ശരിയാവില്ല. അങ്ങനെ അതിന് ഒരു കാ മണിക്കൂറായിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി ഇത് ഹാ സ്ലീവിൻ്റെ അറ്റത്ത് വെക്കാനുള്ളത്. അത് ഇതേപോലെ കര മടക്കി അടിക്കണം. നല്ലതാണ്, നല്ല രസമാണ് ഇങ്ങനെ മടക്കി അടിക്കാൻ. നമ്മൾ നീളത്തിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ എട്ടെണ്ണം ചെയ്ത്. ഇതല്ല ഈ പരിപാടിയെല്ലാം പെട്ടെന്ന് കഴിയും. അതിൻ്റെ ഇടയിൽ ഈ കട്ട് ഈ എക്സ്ട്രാ പീസസ് എല്ലാം കട്ട് ചെയ്യുന്നില്ല, അതിന് കുറച്ച് ടൈം പോകും. അങ്ങനെ ഞാൻ എട്ടെണ്ണം ചെയ്തു. പിന്നെ പിന്നൊരു പീസിലേക്ക് മടക്കി ഇത് അറ്റാച്ച് ചെയ്തിട്ട് അതേപോലെ മുറിച്ചിട്ട് അത് മറിച്ചിടണം. ഇത് ക്യാൻവാസിൻ്റെ പരിപാടി ഞാൻ ഒരേ സമയം എടുക്കുന്നില്ല. ഒരു ദിവസം കുറച്ചോ പിറ്റേ ദിവസം കുറച്ചോ. ഒറ്റ ഇരിപ്പിൽ തന്നെ ഈ ക്യാൻവാസിൻ്റെ പരിപാടി ചെയ്താൽ കാലുവേദന എടുക്കും. എന്താണെന്ന് വെച്ചാൽ ഈ മിഷീൻ്റെ ആക്സിലറേറ്റർ ഈ ക്യാൻവാസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ഇതിൻ്റെ ഓരോരോ കോർണറിലെത്തുമ്പോഴൊക്കെ മിഷൻ സ്ലോ ആക്കണം. അപ്പം നമ്മൾ ആക്സിലേറ്റർ പതുക്കെ കൊണ്ടുപോകുമ്പോഴൊക്കെ അപ്പോൾ എന്താ അറിയുന്നില്ല, പിറ്റേ ദിവസം കാല് നല്ല വേദന എടുക്കുന്നത്. പിന്നെ ഈ പരിപാടിക്കെല്ലാം നല്ല ടൈം എടുക്കുന്നത്. അത് ഇതേപോലെ മറിച്ചിടുക, അത് അതിൻ്റെ കോർണറെല്ലാം ഈ ഒരു സ്ക്രൂ സ്ക്രൂവാ സ്പാണ്ട എന്തോ ഒരു സാധനം വെച്ചിട്ട് അതൊന്ന് ശരിയാക്കുക. പിന്നെ മിഷൻ്റെ ബക്കിലേക്ക് ഒന്ന് വരച്ചിട്ട് ലെവൽ ചെയ്യുക ഇസ്തിരി ഇടുന്നതിന് പകരം. പിന്നെയുള്ളത് കോളർ ക്യാൻവാസ്. ഇതിന് ഹാൻഡ് ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പണിയുണ്ട്. ആദ്യം ബീഡ്സെല്ലാം വെച്ചിട്ട് മറ്റേ താഴെയുള്ള മെറ്റീരിയലിലേക്ക് ഒന്ന് ശരിക്കും ഒന്ന് ഒട്ടിച്ചു കൊടു ശരിക്കും ഒന്ന് ബീഡ്സെല്ലാം വെച്ചിട്ട് തുണി ഒട്ടിച്ചു കൊടുക്കണം. അതിന് ശേഷം ഇത് ഇത് കോർണർ അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ മെഷീന് നല്ലോണം സ്ലോ ആയിട്ട് കൊണ്ടുവരണം. പിന്നെ അതെല്ലാം ആ പരിപാടിയെല്ലാം പതുക്കെ എടുത്തിട്ട് പിന്നെ അത് മറിച്ചിടണം. ഇത് മറിച്ചിടുന്ന പരിപാടി ഞങ്ങൾക്ക് തീരെ ഇഷ്ടമില്ല. എന്തേന്ന് പറഞ്ഞാൽ കോളറിൻ്റെ ആ മുകളിലത്തെ അറ്റത്ത് ഒരു വി പോലത്തെ സംഭവം വരുന്നില്ലേ, അത് കുറച്ച് ഡിഫിക്കൽട്ടാണ് തിരിച്ചിടുമ്പോൾ. അതിന് ശേഷം ഇത് ഒറ്റ പീസായത് കൊണ്ട് ഇത് രണ്ട് പീസെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ എന്താവും, ക്യാൻവാസിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും. പിന്നെയുള്ളത് അറ്റാച്ചിങ്. ഇതെല്ലാം ഞാൻ വേറെ വേറെ ആയിട്ട് ചെയ്യുന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് എല്ലാം ഹാൻഡിൻ്റെ ഈ സ്ലീവിലേക്ക് വെക്കുന്ന ക്യാൻവാസ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വേറെ വേറെ ടൈമിൽ. അപ്പോൾ ആ സമയം അങ്ങ് എത്രയെന്ന് ശരിക്കും അറിഞ്ഞിട്ടില്ല. ഏകദേശം ക്യാൻവാസിൻ്റെ പരിപാടിക്ക് ഒരു ഡ്രസ്സിന് അരമണിക്കൂർ എന്തായെങ്കിലും വേണം. അവ നാലിന് രണ്ട് മണിക്കൂർ. പിന്നെ ക്യാൻവാസും നെക്കും തമ്മിൽ, കോളർ ക്യാൻവാസും നെക്കും തമ്മിൽ ജോയിൻ ചെയ്യണം. ഈ പരിപാടിയും നല്ല വേഗത്തിലാവും.
അത് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ കവർ ചെയ്യണം, അതിൻ്റെ സ്റ്റിച്ച് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ടോപ്പ് സ്റ്റിച്ചെല്ലാം കൊടുത്തിട്ട് ഇതാ ക്യാൻവാസിൻ്റെ പരിപാടി കംപ്ലീറ്റ്. അതിൻ്റെ ഇടയിൽ ചോളാപ്പൊരി വിൽക്കുന്ന ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വാങ്ങി. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ലാസ്റ്റത്തെ ഈ പാത്രം പാത്രത്തിലത്തെ അടിയിലത്തെ പൊടിയാണ് കിട്ടിയിട്ടുള്ളത്, ഉപ്പിൻ്റെ കട്ടപ്പൊടി. പിന്നെ കോളർ ചെയ്ത് ഇനിയുള്ളത് ഹാൻഡ്. ഈ സ്ലീവിൻ്റെ പരിപാടി നല്ല ടൈം എടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഫസ്റ്റ് ആ ഒരു മിഡ് പോർഷൻ മാർക്ക് ചെയ്യണം. പിന്നെ ആ മിഡ് പോർഷനിലേക്ക് കറക്റ്റ് ഒന്നര ഇഞ്ച് അപ്പുറവും ഒന്നര ഇഞ്ച് ഇപ്പുറവും അതുപോലെ മാർക്ക് ചെയ്യണം. പിന്നെ മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഈ അടിഭാഗവും ഇതും തമ്മിൽ കൂട്ടിത്തുന്നും. എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരാറുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇതുപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ചിങ്ങും നല്ല എളുപ്പമാണ്. അങ്ങനെ ഇതാ സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫിനിഷിങ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ അറ്റത്ത് ബട്ടൺ വെക്കാനുണ്ട്. അങ്ങനെ ഞാൻ ഈ നാലെണ്ണവും സ്റ്റിച്ച് ചെയ്ത്. ഇനി ഏകദേശം ഒന്നിന് അരമണിക്കൂർ എന്തായെങ്കിലും വേണം. അപ്പോൾ രണ്ട് മണിക്കൂർ ഇതാ ഇത്രയായിട്ട് നമുക്ക് ആയി. ബെൽറ്റ് വെച്ചിട്ടുണ്ട്, ബെൽറ്റിൻ്റെ സ്ട്രാപ്പ്, പിന്നെ ആടൊരു ബട്ടൺ, കോളറിലൊരു ബട്ടൺ, സ്ലീവിൻ്റെ അറ്റത്ത് ബട്ടൺ, പിന്നെ മുകളിൽ നിന്ന് താഴോളുള്ള ബട്ടൺ. നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ബട്ടൺ വെക്കാനുള്ള മാർക്കിങ്. പിന്നെ താഴെ ഇതുപോലെ ഓപ്പണും കൊടുത്തിട്ടുണ്ട്. ഏകദേശം പത്തൊമ്പത് ഇഞ്ച് താഴെന്ന് പത്തൊമ്പത് ഇഞ്ച് മേലിലേക്ക്. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. എന്തെന്ന് വെച്ചാൽ ഇതിലേക്ക് ബട്ടൺ ഹോൾ വെക്കണമെങ്കിൽ ഞാനല്ല വെക്കുന്നത്, അത് പുറത്ത് കൊണ്ടുപോകണം, അതിന് കാസർഗോഡ് പോകണം. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് കാസർഗോഡ് പോകുന്നത് നെക്സ്റ്റാണ്. അങ്ങനെ പോകുന്ന സമയമായിട്ട് ഒരു അവസരം കിട്ടിയിട്ടാകുമ്പോൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ പോയിട്ട് അവിടുന്ന് ബട്ടൺ ഹോൾസെല്ലാം വെച്ച് ഒരു ഒന്നിന് പത്ത് രൂപയാണ് ഒരു ഗൗണിന്. ബട്ടൺ വെക്കലുണ്ട്, പക്ഷേ ഇതിൻ്റെ ബട്ടൺ എന്ന് പറയുന്നത് കുറച്ച് വലുതും അതെ രണ്ട് ഹോൾസ് ഉള്ളത്. അപ്പോൾ അത് ഓരോ മെഷീനിൽ പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഈ ബട്ടൺ ഞാൻ സ്റ്റിച്ച് കൈ കൊണ്ട് ഹെമ്മിങ് ചെയ്തു. നല്ല ടൈം എടുത്ത് ഏകദേശം ഒരു ഡ്രസ്സിന് എനിക്ക് അരമണിക്കൂറോളായിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി അയൺ ചെയ്യൽ. അയൺ ചെയ്തിട്ട് ഞാനിത് കഴിയുന്നത് പോലെ മടക്കി വെച്ചു. അങ്ങനെ ഫസ്റ്റ് ഡേയിൽ ത്രീ ഹവർ, പിന്നെ ടു ഹവർ ക്യാൻവാസും അയൺ ചെയ്യലും മുക്കാൽ, അങ്ങനെ രണ്ടേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, പിന്നെ ക്യാ ആറേ മുക്കാൽ, ഏഴേ മുക്കാൽ ക്യാൻവാസ് ആൻഡ് കോളർ ഏഴേ മുക്കാലും, പിന്നെ കൈത്തുന്ന് ഒന്നിന് ഏകദേശം അര ഒമ്പതേ മുക്കാൽ, ഏകദേശം പത്ത് മണിക്കൂറിൻ്റെ പണിയാണ് എനിക്ക് ഈ നാല് ഗൗൺ ചെയ്യാൻ. ഒന്നിന് രണ്ടര ഹവർ. ചില ആൾക്ക് ഇത് പെട്ടെന്നായിരിക്കും. അങ്ങനെ ഞാൻ മുമ്പ് ഒരു എട്ടെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നെണ്ണം ഒന്ന് ഞാൻ ഡെലിവറി ചെയ്ത് അങ്ങനെ പതിനാല് ഗൗണ് ഫിനിഷായി. ഇത് ഒരു ദിവസം എൻ്റെ കൈക്ക് എണ്ണ തെറിച്ചതാണ്, അത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഓക്കേ.